Hello guys, good morning. And നമ്മൾ ഇന്ന് തിരൂർക്ക് കല്യാണത്തിന് വേണ്ടി പോവുകയാണ്. നമ്മൾ ഫാമിലി മൊത്തം ഉണ്ട്. അപ്പോൾ അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണാൻ എല്ലാ മുത്തുമണീസിനും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കുറ്റിപ്പുറം പോകുന്ന വഴിക്കുള്ള ഒരു അതിമനോഹരമായ സ്ഥലത്താണ്. ആ സ്ഥലം നിങ്ങളൊന്ന് കണ്ടു നോക്കി. അതിന് മുമ്പ് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ അമർത്തിക്കാളി. സൗണ്ട് ഉണ്ടോയെന്ന് അറിയില്ല, ഇനിയിപ്പോൾ വോയിസ് ഓവർ കൊടുക്കണേ, കാരണം മൈക്കെടുക്കാൻ ഞങ്ങൾ വന്നിട്ട്. ബാക്കി വിശേഷങ്ങൾ പോണ പോണെ കാണാം. ഇതാണ് കേട്ടോ അവിടുത്തെ സൂപ്പർ സ്ഥലമാണ്. നമുക്ക് ഇതിൻ്റെ ഒരു മുമ്പത്തെ ഒരു വീഡിയോയിലുണ്ടായിരുന്നു, നേർച്ച കാണാൻ പോകുന്ന വീഡിയോ ഉണ്ടായിരുന്നില്ല, അതിലുണ്ടായിരുന്നു. സൂപ്പർ സ്ഥലമാണ്. ഈ നമുക്ക് വഴിയോരം, അതിൻ്റെ പേര് തന്നെ വഴിയോരം എന്നാണ്. ഊഞ്ഞാലുണ്ട്, ടിക്കറ്റ്. ഗായ്സ്, അപ്പോൾ നമ്മളങ്ങനെ മണ്ഡപത്തിലെത്തിയിട്ട് എന്താ വെള്ളരിയിൽ നിന്ന് മണ്ഡപത്തിൻ്റെ പേര് പോലു പാലത്ത്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് കാറിൽ നടന്ന് വരുമ്പോഴത്തേന് നെബു ഫോൺ എടുത്ത് വന്നിട്ട് എടുക്കാൻ തുടങ്ങിയായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും പാടെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നു. നമ്മൾ അഞ്ചാറ് ആൾക്കാരായിരുന്നു നമ്മളെ വണ്ടി കുത്തി തിരിച്ചു പോയിരുന്നു. ഞങ്ങൾ മണ്ഡപത്തിലെത്തിയപ്പോൾ ആക്ച്വലി ആരും എത്തിയിട്ടില്ല. സയ്യിദത്ത് ജസീറ ആൻഡ് സയ്യിദ് ജാഫർ എന്നാണ് പേരിട്ട പുതിയ പിള്ളേ. അപ്പോൾ ഞങ്ങളങ്ങനെ നേരെ മണ്ഡപത്തിൻ്റെ മുകളിൽ കയറി പോയപ്പോൾ നമ്മുടെ മേളാമി അവരൊക്കെ വന്നിരിക്കണം. പിന്നെ പെണ്ണ് മുഖം മറിച്ചിക്കൊള്ളത്, അങ്ങനെ മുഖം കാണിക്കൂല കേട്ടോ. ഓർത്തഡോക്സ്, ഭയങ്കര ഓർത്തഡോക്സാണ്. അപ്പോൾ കാണിക്കാൻ പാടില്ലാത്തതാണ് ഗൈസ്. അപ്പോൾ നമ്മൾ കുറേ നേരം അവിടെ കിടന്ന് തിരിഞ്ഞ് ഞങ്ങൾ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മുടെ മെയിൻ ഏരിയ നമ്മുടെ കിച്ചണിലേക്ക് മെല്ലെ വെച്ച് പിടിച്ചു. കിച്ചണിൽ പോയിട്ട് എന്തൊക്കെയാണ് ഫുഡ് എന്നൊക്കെ അറിയണല്ലോ. നമ്മുടെ ഏരിയ അതായതുകൊണ്ട് നമ്മൾ നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ച് അവിടെ പോയി നോക്കണതിൻ്റെ മുമ്പ് അങ്ങനെ മെല്ലെ കുട്ടികൾ നോക്കിയിട്ട് ഏരിയ എടുക്കാനില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ നേരെ നമ്മൾ കിച്ചണിൻ്റെ ഉള്ളിൽ കയറാണ്ട് കിച്ചണിൻ്റെ പുറത്ത് ഞാൻ നോക്കി എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഫുഡ് എന്താണെന്നുള്ളതൊന്നും ചോദിക്കാൻ പറ്റിയില്ല, കാരണം നാലഞ്ച് ചെമ്പ് അവിടെ അങ്ങനെ ദമ്മിട്ട് കിടക്കണുണ്ടായിരുന്നു. എന്തായാലും അടിപൊളി ഫുഡ് തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ച് ഞങ്ങളത് അങ്ങനെ നിൽക്കുന്ന സമയം എല്ലാം സെറ്റാക്കിയൊക്കെ നോക്കിയിട്ട് നമ്മളങ്ങനെ പോയി. അതിനിടയ്ക്ക് നെബുവിൻ്റെ നെസുവിൻ്റെ ചെറിയൊരു വീഡിയോ ഓടി വന്നായിരുന്നു. അങ്ങനെ നിങ്ങൾ പുറത്തിറങ്ങി നിൽക്കുന്ന സമയത്താണ് സൈഫ് വരുന്നത്. അതായത് എളാപ്പാൻ്റെ മോൻ സൈഫു, ബാബുക്ക, അങ്ങനെ നമ്മുടെ ഏട്ടനും അനിയനൊക്കെയാണ് അവർ. എളാപ്പാൻ നമ്മൾ വേറെ വീടിൻ്റെ തൊട്ടടുത്ത് വീടുണ്ടായിരുന്നു. അവർ വേറെ കാറിലായിരുന്നു വന്നിരുന്നത്. അപ്പോൾ അവർ വന്നപ്പോഴത്തേനും welcome ഡ്രിങ്കൊക്കെ സെറ്റായിട്ടുണ്ട്. നമുക്കിത് പോയപ്പോൾ ആയിരുന്നില്ല, കാരണം നമ്മൾ നേരത്തെ കാലത്ത് എത്തി. ഗ്രേപ്പിൻ്റെ ഒരു അടിപൊളി ഡ്രിങ്ക് എന്നിട്ട് പൾപ്പൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു. എന്തായാലും ആ ഡ്രിങ്ക് അടിപൊളിയായിരുന്നു. പിന്നെ അങ്ങനെ കഴിക്കാൻ പോയി. ഉസ്താക്കന്മാർ കുട്ടികളട്ടതൊക്കെ കുട്ടികൾ പറയുമ്പോൾ അവൻ്റെ കൂട്ടുകാരട്ടത്, അതായത് പെണ്ണിൻ്റെ അനിയൻ്റെ കൂട്ടുകാർ ഫുൾ ഉസ്താദ്. രസമുണ്ടായിരുന്നു അവരെ കാണാൻ.
ഈ ട്രൂപ്പിന്റെ പേരെന്താ?
ഏത് ട്രൂപ്പാ നിങ്ങള്? അല്ല, ഏത് ട്രൂപ്പ് ഏതാ പറയും? പൊള്ളിയായിട്ടുണ്ടോ, ഒരു രക്ഷയില്ല. അവനെ കാണാൻ എന്ത് ലുക്കാ, നിസാറൊന്നും ഒരു രക്ഷയില്ല. ബാക്കിൽ നിന്ന് ഡാൻസ് കളൊക്കെ ഞങ്ങൾ കണ്ട്. അഭിപ്രായം പറയും.
അങ്ങനെ നമ്മൾ ചെക്കന്മാരുടെ ഡ്രസ്സ് കളിപ്പിച്ചിട്ട് നേരെ ചെന്ന് എടുക്കാന്ന് പറയാം. കഴിക്കാനായിരുന്നു. കഴിക്കാൻ പോയി നോക്കിയപ്പോഴല്ലേ അതിശയം. ഞാനും ഏട്ടനും, എളാപ്പാൻ്റെ മോനും മൂത്തമ്മാൻ്റെ മോനും, രണ്ട് ഏട്ടന്മാരും ഞാനും കൂടെ കഴിക്കാൻ പോയിരുന്നു. നല്ല അടിപൊളി ബീഫ് മന്തി, അതുപോലെ മട്ടൻ്റെ വേറെ തോന്നുന്നു, മട്ടൻ്റെ ബിരിയാണി തോന്നുന്നുണ്ട്, ചിക്കൻ, അതായത് ലഗോൺ ചിക്കൻ്റെ ബിരിയാണി ഉണ്ട്. അത് സൂപ്പർ ഫുഡായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഒരു രക്ഷയില്ല. ഞാൻ തന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ടേ വല്ലാണ്ട് കൂടുതൽ കാണിക്കാൻ പറ്റിയില്ല. ഇങ്ങനെയൊക്കെ വന്നത് ക്ഷമിക്കുക, സദയം ക്ഷമിക്കുക. ഇരിക്കുന്നത് ഏട്ടനാണ് കേട്ടോ. ഞങ്ങളുടെ എന്താണ് ഫൈസൽ കട്ട വരുന്നത്. നമ്മളെ സ്വന്തം അനിയൻ ജാബിറാണ്. തൊട്ട ബാക്കിൽ ഷിഹാബുണ്ട്. നമ്മൾ കഴിച്ചിട്ട് നേരെ മുകളിൽ പോയപ്പോൾ കണ്ടതാണ് വരുന്നത്. അതായത് ആളുകളൊക്കെ ഫുഡ് കഴിക്കുന്ന ഏരിയയിലാണ്, ആരും മുകളിലേക്ക് വരില്ല. ചൂട് നല്ല അസാധ്യ ചൂടാണല്ലോ. അപ്പോൾ ഒന്ന് പുതുനാരോട് ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോൾ നിന്നില്ല, അവർ കഴിക്കാൻ വേണ്ടി പോകാന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് കുട്ടികളുണ്ടായിരുന്നു ഇവിടെ. അതിൻ്റെ ഇടയ്ക്ക് നെബു നെസ്സും എല്ലാം സ്റ്റേജിൻ്റെ മുകളിൽ കയറിയിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. സൗണ്ടൊന്നും കൊടുക്കാൻ പറ്റിയില്ല, വോയിസ് ഓവർ.
എന്റെ കൂടെ ചിരിക്കടാ.
അങ്ങനെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങിയപ്പോൾ പുതിയാപ്പിളയും ടീമും എത്തിയിട്ടുണ്ട്. അവർ കോഴിക്കോട് നിന്നാണ് വരുന്നത്. പുതിയാപ്പിള സയ്യിദ് ജാഫർ. നമ്മൾ കോഴിക്കോട് ഏതോ സ്ഥലത്തിൻ്റെ എക്സാക്ട് സ്ഥലത്ത് നമുക്കറിയില്ല. അവർ സ്വലാത്തൊക്കെ ചൊല്ലിയിട്ടൊക്കെ വന്നിരുന്നത്. അങ്ങനെ ചെക്കനെ അവിടെ കയറ്റിയിരുത്തി താഴെ തന്നെ മുകളിലേക്കൊന്നും ചെക്കൻ പോയത് കണ്ടില്ല. പെണ്ണിൻ്റെ കൂട്ടിരിക്കുന്നൊന്നും വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. കാരണം തങ്ങൾ ഫാമിലിത്തെ കല്യാണമാണുള്ളത്. അതുകൊണ്ട് അവർ ഭയങ്കരമായിട്ട് ചെക്കൻ ഉസ്താദും കൂടിയാണ് ജഫർ. എന്തായാലും ചെക്കൻ വന്നിരുന്ന ഏരിയ താഴെ തന്നെ ഒരു welcome സൈഡിൽ തന്നെ വന്നിരുന്നു. അങ്ങനെ അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോയി.
സംഭവം അങ്ങനെ കല്യാണം അവിടെ പൊടി പൊടിച്ച് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ട്രിപ്പ് അടിക്കാന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അവിടേക്ക് അവർക്ക് ഭയങ്കര ചൂട് കേട്ടോ, ചൂട് അസാധ്യ ചൂടാണ്, ഒരു രക്ഷയില്ല. ഇത് നമ്മുടെ അനിയൻ്റെ വണ്ടിയാണ്, നമ്മുടെ വണ്ടിയല്ല. അപ്പം ഇനി ഇവിടെ നിന്ന് ട്രിപ്പ് അടിച്ച് തിരിച്ച് അങ്ങോട്ട് തന്നെ പോകണം. അവിടെ പോയാൽ അവിടെ വണ്ടി തന്നെ സ്ഥലം കിട്ടുമെന്നുള്ളത് അറിയില്ല. നോക്കട്ടെ. കല്യാണം എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ല കല്യാണം. അതായത് കൂടുതൽ പെണ്ണുങ്ങളൊന്നും കാണിക്കാൻ പറ്റില്ല, നമ്മളൊരു ഭയങ്കര തങ്കം ഫാമിലി ആയതുകൊണ്ട് ഗൈസ്. അപ്പോൾ നമ്മളങ്ങനെ ഇനിയിപ്പോൾ ഇവിടെ നമ്മളൊരു പുതിയാപ്പിള വന്നിട്ടുണ്ട്. വന്നവർ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങും. ഓക്കെ ഗൈസ്, നമ്മൾ വിചാരിച്ച് പാലക്കാടാണ് ചൂട് എന്ന്. പാലക്കാടിനേക്കാളും സാധ്യത ചൂട്. അങ്ങനെ ഇപ്പോൾ കേരളത്തിൽ പാലക്കാട് ഇല്ലാന്നൊന്നുമില്ല, എല്ലാ ജില്ലയിലും ഇപ്പം വയനാട് വരെ ചൂട്, മൂന്നാറും ചൂടൊക്കെയാണ് പറയണത്. എന്ത് ചൂട്, എന്നാണ് മഴ പെയ്യാന്നുള്ളതെന്ന് അറിയില്ല. ആർക്കെങ്കിലൊക്കെ ആരെങ്കിലൊക്കെ ഒന്ന് പറയട്ടായി. ചൂട്ട് മതിയായി ശവായി പരിവാണ് മനുഷ്യൻ. ഊഫ് എൻ്റെ പൊന്നോ, ഒരു രക്ഷയില്ല.
അങ്ങനെ അവിടെ തിരിച്ച് ഞങ്ങൾ നേരെ മണ്ഡപത്തിൽ എത്തിയപ്പോൾ റൈഹാനത്ത് ഭക്ഷണം കഴിച്ചു വരുന്നു. അവൾ അറിഞ്ഞിട്ടില്ല വീഡിയോ എടുക്കുന്നത്. ഇനി മേലാക്കി എന്നെ എടുക്കരുതെന്നൊക്കെ പറഞ്ഞായിരുന്നു. അമ്മായിയൊക്കെ ചീത്ത പറഞ്ഞെന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ അറിയാണ്ട് ഇങ്ങനെ എടുത്താണ്. അറിഞ്ഞോന്ന് അറിയില്ല. എന്തായാലും വീഡിയോ ഇട്ടെന്ന ആളത് അവളെന്തായാലും അറിയായിരിക്കും. സെറ്റ്.
നമ്മളങ്ങനെ സ്ലോമോ നടത്തം കഴിഞ്ഞിട്ട് നേരെ വന്നത് താഴത്തേക്ക് വന്ന് നോക്കിയപ്പോൾ ചെക്കനും കൂട്ടരൊക്കെ ഫ്രണ്ട്സൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പോവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അവരൊക്കെ മുകളിൽ കയറി വന്നേ ഇല്ല കേട്ടോ, എന്താണെന്നറിയില്ല. അങ്ങനെ നമ്മൾ പുറത്തുനിന്നൊരു ഷോട്ട് എടുക്കാൻ നിൽക്കുന്ന സമയത്ത് കൂടിയാപ്പളം മെല്ലെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഈ പൂവിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ എടുത്ത് എങ്ങനെയുണ്ട് ഗൈസ് ഷോട്ട് ഇഷ്ടപ്പെട്ടില്ലേ? എന്തായാലും നിങ്ങൾ കമൻറ്റിൽ അടക്കപ്പെടും. എല്ലായിടത്തും ഫുള്ളൊന്നും ആരും കാണുന്നില്ല അല്ലേ? നമ്മൾ ഇന്ന് ഇങ്ങനെ എടുത്ത വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വേറെ നിവൃത്തിയില്ല, ചൂട് കൊണ്ടാണ്. അപ്പോൾ ഉള്ളതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണ്. ചൂടൊക്കെ ഒന്ന് ഉറഞ്ഞാൽ നമ്മൾ അടിപൊളി വീഡിയോ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ കാത്തു നിൽക്കുന്ന സമയത്ത് പുതുനാരിയും കൂട്ടരും ഒക്കെ പാടെ അവരിറങ്ങി വന്നു. വീണ്ടും പുതുനാരി മുഖമൊക്കെ മറിച്ച് സെറ്റപ്പ് തന്നെയായിരുന്നു. എന്തായാലും നമ്മൾ കാണിക്കുന്നില്ല കുട്ടി, അത് അവരുടെ പ്രൈവസി ആണല്ലോ. മുഖം മറച്ചതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിക്കണമെന്നുള്ളൂ. ഓക്കെ, അപ്പം അങ്ങനെ ജസീറ അവളങ്ങനെ പോയി. നമ്മുടെ മാമൻ്റെ മോളായിട്ട് വരും. മാമ മീൻസ് നമ്മുടെ കുഞ്ഞുമ്മാൻ്റെ ആങ്ങളായിട്ട് വരും. അവരുടെ മോളാണ്. അവരങ്ങനെ പെണ്ണിനെയും കയറ്റി അവരങ്ങനെ പോയി ഗൈസ്, പോയി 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 പോയിട്ട് അങ്ങനെ പോയി. Tata bye bye. അങ്ങനെ പെണ്ണ് പോയി, ഞങ്ങൾ ഇറങ്ങിയിട്ടാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ നമ്മളങ്ങനെ തിരൂര് വന്നിട്ട് നമ്മൾ തിരൂരത്തെ കല്യാണം കഴിഞ്ഞ് ചൂടെന്ന് പറഞ്ഞ പോലെ അസാധ്യ ചൂടാണ്. നമ്മളെ കല്യാണം കഴിഞ്ഞ് പെണ്ണിറങ്ങി ഇനി നമ്മൾ തിരിച്ച് പോവാണ്. നമ്മൾ പോണ വഴിക്ക് എന്തെങ്കിലും കാണിച്ചു തരാം, അല്ലെങ്കിൽ ഇത് വൈൻഡപ്പ് ചെയ്യേണ്ടതാണ്. അപ്പൊ നമ്മൾ നേരെ കാറിലേക്ക് കയറുകയാണ്. കാറിൽ കയറിയിട്ടാ വരട്ടെ പോരെയും.
ഗൈസ്, അപ്പം നമ്മളങ്ങനെ വരുന്ന വഴിക്ക് ചായ കുടിക്കാൻ നിർത്തി. അപ്പോൾ ഇവർ രണ്ടാളും ഉറങ്ങുമായിരുന്നു. വീട്ടിലെത്തിയപ്പോൾ രണ്ടാൾക്കും ചായ പുറത്ത് തന്നെ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ നമ്മളങ്ങനെ മണ്ണൂരുള്ള നമ്മുടെ സ്വന്തം ടീ ടൈം ടീ ആൻഡ് ടീയിലേക്ക് വന്നിക്കാണ് കേട്ടോ. ഇട്ട് കാണിച്ചത് മുതലാക്കി. ഓക്കെ ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അങ്ങനെ ചായയും കുടിച്ച് കല്യാണം കൂടി കഴിഞ്ഞ് വന്ന് നമ്മൾ മണ്ണൂർ എത്തിയിട്ട് മണ്ണൂർ നമ്മളങ്ങനെ ചായയും കുടിച്ചിട്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബൈ.